ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പുതിയൊരു നാടൻ കോഴി ഫാം സെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വെച്ചാൽ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, കുറേ ആൾക്കാർക്ക് കിട്ടുന്നില്ല. അപ്പോൾ കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അതായത് നമ്മളൊരു നാടൻ കോഴി വളർത്തൽ എങ്ങനെ, അതായത് ഒരു പത്ത് കോഴിനെ വെച്ച് നമ്മൾ ചെറുതായാലും വലുതായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ വേണം, കൂട്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കൂട്, പിന്നെ അട വെക്കാനുള്ളത്, കുഞ്ഞുങ്ങളെ വളർത്താനുള്ളത്, എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു, മരുന്ന്, ഫുഡ്, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് വേണ്ടാത്ത പോർഷൻ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, താല്പര്യമില്ലെങ്കിലും സ്കിപ്പ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ കാണാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഒരു നാടൻ കോഴി വളർത്താനുള്ള ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾക്ക് ആ ഒരു സമയം തൊട്ടിട്ട് ഇനി ഇതുപോലെ എന്താ പറയുക, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഫാൾട്ട് നാടൻ കോഴി വളർത്തുന്നതിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയിട്ട് നല്ലൊരു നാടൻ കോഴി വളർത്തലുകാരനാവാനും, അതുപോലെ തന്നെ എന്താ പറയുക, അവനാൻ അവനാൻ പാഷുള്ള ഒരാളാണെങ്കിൽ അത് കണ്ടിന്യൂസ്ലി നമുക്ക് എന്താ പറയുക നല്ല രീതിക്ക് മുന്നോട്ട് പോകാനും ഈ ഒരു വീഡിയോനെ കൊണ്ട് കഴിയും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നല്ലൊരു അടിപൊളി കൂടാട്ടോ. അതാ മരക്കൂടുള്ളവർക്ക് മരക്കൂടും പറ്റും. ഈ മരക്കൂടിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് കോഴി വരെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അതല്ല നമ്മൾ പറയുന്നത്, നമ്മളിപ്പോൾ ദാ ഈ കൂടിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിനകത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിരുപതോളം കോഴികൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത് അത്യാവശ്യം വലുപ്പമുള്ള കൂടാണ്. ഞാൻ വിട്ടുനിന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നല്ല കൂടായിരുന്നു. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് പകുതിയാക്കി കേട്ടോ കൃത്യം. അതായത് ആറടി ആറര അടി നീളമുണ്ട്, മൂന്ന് മൂന്നര അടി വീതിയുണ്ട്. ആ ഒരു ലെവലിൽ നമ്മൾ കൂടുണ്ടാക്കി കേട്ടോ. ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് നാലര അടീൻ്റെ ഹൈറ്റും ഉണ്ട്. കണ്ടില്ലേ. അപ്പം ഇതുപോലത്തെ ഒരു കൂടാണ് നമുക്ക് ആദ്യം വേണ്ടത്. കണ്ടില്ലേ, ഇതിനകത്ത് കമ്പും കാര്യങ്ങളും, ഈ കോഴികളൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും തന്നെ നമ്മൾ കൂട്ടിട്ട് വളർത്തുമ്പോൾ ഇതുപോലത്തെ കമ്പും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്താൽ ഇതിനകത്ത് ചേക്കേറി താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന കോഴികളാട്ടോ. അതായത് നമ്മൾ മറ്റു കോഴികളെക്കാളൊക്കെ ഈ നാട്ട് നാടൻ കോഴി, കറക്റ്റ് നാടൻ കോഴി എന്ന് പറഞ്ഞാൽ ഈ കാട്ടുകോഴിയൊക്കെ ആയിട്ട് നല്ല സാമ്യമുള്ള കോഴിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർ ചേക്കേറിയിട്ട് അന്തി ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം രാത്രി ഇവരെ ഇതിനകത്ത് എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലത്തെ അത്യാവശ്യം വണ്ണമുള്ള ഒരു, കണ്ടില്ലേ ഈ ഒരു വണ്ണം, അതായത് രണ്ട് രണ്ടര ഇഞ്ച് വണ്ണമുള്ള കമ്പിയാണ്. പിന്നെ അതുപോലെ കമ്പി കഷ്ണം വെച്ചിട്ടുണ്ട്, പിന്നെ പല വെച്ചിട്ടുണ്ട്. മുട്ട ഇടാൻ കണ്ടില്ലേ സെറ്റപ്പ് രണ്ടെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും കന്നിക്കോഴികളാകുമ്പോൾ ഇവർ കൂടിയിരുന്ന ഇതുപോലത്തെ ഒരു കൂടാകുമ്പോൾ ഇതിലേക്ക് തന്നെയാണ് വേഗം കയറി വരാൻ ചാൻസ് കൂടുതൽ. അതായത് നമ്മളെ കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുട്ടയിടുന്ന, അതായത് അവർ രാത്രി കിടക്കുന്ന കൂട്ടിലേക്ക് ഈ കന്നിപ്പടകളൊക്കെ കൂടുതൽ മുട്ടയിടാൻ ഫസ്റ്റ് ശ്രമിക്കട്ടോ. അവിടെ ചാൻസ് ഇല്ലാതെ വരുമ്പോഴാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോണത്, പുറത്ത് പോകുന്നത്, മുട്ട കിട്ടാത്ത പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വലുപ്പമുള്ളൊരു കൂടാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല സുഖമായിട്ട് ഇവർക്ക് ഇരിക്കാൻ പറ്റിയതുപോലത്തെ ഇതാ രണ്ട് ഒന്ന് രണ്ട് ബോക്സ് ഇങ്ങനെ ചെരിച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ അത് അതിലൊക്കെ മുട്ടയുണ്ട് കേട്ടോ. മുട്ട കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതാ ഇതിനകത്ത് മുട്ട ഉണ്ട്, കണ്ടില്ലേ? മൂന്ന് മുട്ട ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളവർ നമ്മൾ അട വെച്ചാണ്, ഇന്ന് അട വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലും മുട്ട ഉണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിങ്ങനെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് അതിനകത്ത് സുഖമായിട്ട് മുട്ട ഇടാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കും. അത് നമുക്ക് പറയാ പിന്നെ പറയാം. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലത്തെ അത്യാവശ്യം നല്ലൊരു പത്തിരുപത് കോഴികൾക്ക് കൂടാൻ പറ്റിയൊരു ഇങ്ങനെ ഒരു കൂടുണ്ടാക്കിയെടുക്കുക. അതാണ് ഏറ്റവും ബെറ്ററായിട്ട് വേണ്ട ആദ്യ കാര്യം. അപ്പോൾ ഇതിനുള്ളൊരു സൗകര്യം ഇല്ലാത്തവരാണെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇതുപോലത്തെ മരക്കൂടും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. കണ്ടില്ലേ, ഇങ്ങനൊരു മരക്കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, രണ്ടടി സ്ക്വയറായിട്ടുള്ള രണ്ട് ഇതാട്ടോ, നാലടി നീളമുള്ളതും രണ്ടടി വീതിയുള്ള കൂടാണ്. അപ്പോൾ ഇതിനകത്തുണ്ടല്ലേ, ഇതിനകത്തൊക്കെ നമ്മൾ കമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കമ്പ് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അടിയിൽ നെറ്റുമാണ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇതിനകത്തൊരു അഞ്ച് കോഴിക്ക് സുഖമായിട്ട് പോകും. അതുപോലെ തന്നെ അതിലൊരു അഞ്ച് കോഴി പോകും. കണ്ടില്ലേ, കാണിച്ചു തരാം. ഇതാ ഇതിനകത്ത് നമ്മൾ അട വെച്ചിട്ടുണ്ടോ നമ്മളെ പുള്ളി പെടേനെ. അപ്പോൾ അവിടെ എന്നും തുറന്ന് വിട്ട് കൂട്ടുകാരാണ് ഇപ്പോൾ അടച്ചു കഴിഞ്ഞ്. കണ്ടില്ലേ. അപ്പോൾ അതുപോലത്തെ ഒരു വലിയ സൗകര്യം ഇല്ലാത്തവർക്ക് ഇതുപോലത്തെ കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ആദ്യം വേണ്ടത്. നമ്മളൊരു നാടൻ കോഴി വളർത്തുന്ന ഒരാൾക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തെ കൂടുകളാട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കൂട്, അതായത് ഈ കൂടായിരിക്കും ഏറ്റവും നല്ല ഇത് കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നല്ലോണം നല്ല അത്യാവശ്യം നല്ല വായുസഞ്ചാരം കാര്യങ്ങളൊക്കെ ഉണ്ടാനും അതുപോലെ തന്നെ മറ്റ് ജന്തുക്കളങ്ങനെ പിടിക്കുകയല്ല, അങ്ങനെ പ്രശ്നങ്ങളില്ല. മുകളിലൊക്കെ നമ്മൾ കവുങ്ങിട്ടാണ്, ഇതുവരെ അതിനകത്തൊന്നും പിടിച്ചുകൊണ്ട് പോയിട്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഈ മരക്കൂടാകുമ്പോൾ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു നിശ്ചിത പരിധി, അതായത് എന്താ പറയുക, ഒരു പരിധി തന്നെ നമുക്ക് ഇതിനകത്ത് പോവുള്ളൂ എന്ന് വെച്ചാൽ മോശമല്ല. കണ്ടില്ലേ. അപ്പോൾ കോഴികൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലെങ്കിൽ മാറ്റി ഇതിനകത്ത് തന്നെ കയറാൻ തുടങ്ങി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നല്ലൊരു ശാശ്വതമായിട്ട് ഇരിക്കാൻ പറ്റണമുണ്ട്, നല്ല സുഖസുന്ദരമായിട്ട്. എന്താ വെച്ചാൽ ഇതിൻ്റെ അടി നെറ്റുണ്ട്, ചിലവർക്ക് അടിയിലെ കൂടിൻ്റെ അടി നെറ്റ് ഉണ്ടാവില്ല. നെറ്റിടാകുമ്പോൾ കാഷ്ടയിൽ പോകും, അതിനകത്ത് കിടന്നിട്ട് എന്താ പറയുക, അമോണിയ സ്മെല്ലടിച്ചിട്ട് കോഴികൾക്ക് പല പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടാവും. ഇതുപോലത്തെ ഒരു കൂടെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, മുകളിലിരിക്കുന്നത് ഒരു വേസ്റ്റും ആവില്ല, കാഷ്ടം നേരെ ചോട്ടിൽ വെക്കുന്നത്. അപ്പോൾ കോരി കളയണമെങ്കിൽ ഒരു ഒരു മാസം കഴിയുമ്പോൾ നമുക്കത് വേണമെങ്കിൽ കോരി അല്ലെങ്കിൽ ഈർച്ചപ്പൊടി ഇട്ടെടുത്ത് കട്ടി കൂടുക അനുസരിച്ച് നമുക്ക് വാരി എടുക്കാവുന്നുള്ളൂ. കണ്ടില്ലേ, ഇതിനകത്ത് കോഴിക്ക് കുറച്ചുകൂടി ഒരു വൃത്തി കൂടുതലായിരിക്കും ഉണ്ടാവുക. കണ്ടില്ലേ, ഇവരിയ്ക്കുന്ന കമ്പിനൊന്നും അതെന്ന് പറഞ്ഞാൽ ഈ കമ്പിൽ അങ്ങോട്ടിരിക്കുമ്പോൾ കാഷ്ടമാണ്, അതൊക്കെ പോയിക്കോളും, അവിടെ ഇരിക്കുകയല്ല. ഇവിടെയാണല്ലോ മെയിൻ ഇരിക്കുന്നത്. കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു കൂടാണ് കേട്ടോ ആദ്യം നമുക്ക് വേണ്ടത്. അപ്പോൾ അതെല്ലാവരും നോട്ട് ചെയ്തോളൂ. കഴിഞ്ഞ് കോഴികൾക്ക് നമ്മൾ അട വെക്കാൻ ദാ ഇതുപോലൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യുക, അല്ലെങ്കിൽ ബോക്സിൻ്റെത് ചെയ്യുക. ബോക്സിൻ്റെതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പം പല ടൈപ്പുള്ള, അതായത് കോഴികൾ അട വെക്കാൻ പറ്റിയ പല കൂടുകളും കാണിച്ചു തരാം. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന കേട്ടോ പറയുന്നത്. ഇത് കുറച്ച് ഇഷ്ടിക ബാക്കി കിടന്നപ്പോൾ നമ്മൾ ചെയ്തതാണ്, കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ എന്താ പറയുക, കുറച്ച് ഇത് കൂട്ടിയിട്ടാന്നല്ലേ തോന്നുള്ളൂ, പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ചെറിയൊരു എൻട്രൻസാണ്. പെട്ടെന്നൊന്നും അങ്ങനെ ഒരു കാക്കകൾക്കോ ഒന്നിനും കണ്ടുപിടിക്കാൻ കഴിയില്ല പെട്ടെന്ന്. കണ്ടില്ലേ, ചതലൊക്കെ ഉണ്ട് കേട്ടോ, ചതല പിടിച്ചിട്ടുണ്ട്.
നമുക്ക് മാറ്റാവുന്നുള്ളൂ അലകായതുകൊണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മൾ മെയിനായിട്ട് അട വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് പലതെണ്ണത്തിന് നമ്മൾ അട വെച്ച് വിരിയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്രാവശ്യം നാലെണ്ണം വിരിയിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നാല് കള്ളിയായി തിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ വെക്കാം. ഇനി ക്ലീൻ ചെയ്യാണ്ട് കേട്ടോ. മുട്ട ഇട്ട് വിരിഞ്ഞത് ഇപ്രാവശ്യത്തെ കഴിഞ്ഞിട്ടോ. ഇനി ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്തവരെ ഇറക്കാൻ വേണ്ടിയിട്ട്. അടുത്തവരെ ആ മുകളിലെ കൂട്ടിൽ അടയിരിക്കുന്നുണ്ട്, ഇനി അടയാവാനുണ്ട്. അപ്പോൾ അവരങ്ങോട്ടാക്കണേ ഇതൊക്കെ ക്ലീൻ ചെയ്യണം. നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല. കണ്ടില്ലേ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ബോക്സുകൾ ഉണ്ടാക്കുക. കണ്ടില്ലേ, ഒരു കോഴിക്ക് പറ്റിയ പാകത്തിന് ഇതിൻ്റെ അളവ് വേണമെന്ന് പറയുകയാണെങ്കിൽ ആറിഞ്ച് ഏ സോറി എട്ടിഞ്ച് വീതിയുണ്ട്, പത്തിഞ്ച് നീളമുണ്ട്. അങ്ങനെയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മളുടെ ഒരു കൂട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ്. കണ്ടില്ലേ, വീടിൻ്റെ പുറകിലാണ് കേട്ടോ. അതൊന്നും അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല ഒന്നിനും. കണ്ടില്ലേ, നമ്മൾ ഈ നമ്മളെ ഈ ചേരി സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് കൂട്ടിയിടുന്നതിൻ്റെ അടുത്താട്ടുള്ളത്. ഇത് നമ്മൾ മൺകട്ടയോട് ഉണ്ടാക്കിയ കണ്ടില്ലേ. ഇതാ ഇതിലൊക്കെ നമ്മൾ കോഴികളുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് പഴക്കം ചെന്നതാട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ഇതാ ഈ ഒരു കള്ളിയിൽ മാത്രമേ ആൾക്കാർ മുട്ട ഇടുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ടെമ്പറേറ്റ് വേഗം വരുന്നവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇത് അടുത്തൊരു സെറ്റപ്പ്. കണ്ടില്ലേ, അത് പെട്ടെന്നൊന്നും അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയൂല. അതാണ് ഇതിൻ്റെ മെച്ചം. ഇല്ലേ, പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം കാക്കകൾക്കൊന്നും കിട്ടില്ല. നമുക്ക് മുട്ട എന്താ പറയുക, കാക്കയും പൂച്ചയൊന്നും എടുക്കാതെ സേഫായി കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യാം. ഇനി അടുത്തത് അടുത്തത് പിന്നെ നമ്മൾ കാണിച്ചല്ലോ, നമ്മൾ ഈ കൂട്ടിൽ തന്നെ ഉള്ളത്. ഫസ്റ്റ് കോഴികൾ ചൂസ് ചെയ്യുക അവരെ കൂട്ടിലുള്ളതായിരിക്കും. കണ്ടില്ലേ, അത് അവിടെ രണ്ടെണ്ണം കാണുന്നുണ്ട്. അപ്പം അതിനകത്തൊക്കെ മുട്ടയുണ്ട്. അപ്പം അതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾ ചിലപ്പോൾ കയറി അടിയിരിക്കും. ഫസ്റ്റ് അടിയിരിക്കുക ഇതിനകത്തായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അതിലേക്ക് എടുത്ത് മാറ്റണം. അതിന് വേറെ ടെക്നിക്കുണ്ട്, അത് മറ്റൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ നമ്മളെ കൂടുകളാണുള്ളത്. ഇത് കുഞ്ഞുങ്ങളിടുന്ന കൂടാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരുത്തിനെ കൊട്ടയിലാക്കി വെച്ചാണ്ടില്ലേ, പൊരുതായി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമുക്ക് മറിച്ചാണ്ട് കൂട്ടിൽ ഒരു ബേസ് വാങ്ങിയിട്ട് വെക്കാം. ബേസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഈ ബേസിന്. എന്നിട്ടൊരു പത്തെണ്ണമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇതാ നമുക്കിവിടെ കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഉണ്ട്. കണ്ടില്ലേ, ഇതിനകത്ത് ഇത് കാർഡ്ബോർഡിൻ്റെ ബോക്സ് ആട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതാ രണ്ട് പാർട്ടിഷനാക്കി വെച്ചാൽ രണ്ടാൾക്കാർ മുട്ട ഇട്ടേനെ. അപ്പോൾ രണ്ട് പാർട്ടിഷനാക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, രണ്ട് പേര് സുഖസുന്ദരമായിട്ട് അടിയിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരാൾ നമ്മളെ കരിയില കോഴി കേട്ടോ. ഇത് നമ്മളെ അറുപതാനത്തിൽപ്പെട്ടിട്ടുള്ള കോഴിയാണ്. കണ്ടില്ലേ, എല്ലാവർക്കും പത്തും പതിനഞ്ചും മുട്ട വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ പെട്ടി കേട്ടോ ഇത്. അപ്പോൾ അതിനകത്ത് അവരെ കയറി അടിയിരിക്കുന്നുണ്ട്. ആ അപ്പോൾ നമ്മൾ മൂന്നാൾക്കാർ ഇപ്പോൾ അടിയിരിക്കുന്നുണ്ട് നിലവിൽ. ഇനിയിപ്പോൾ ഒരു അഞ്ചാൾക്കാർ പൊരുതാവാനുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമുക്കിങ്ങനെ ഇത് സേഫായിട്ട് മാറ്റി ഇനി രാത്രി ഇത് നമുക്ക് അടച്ചിടാൻ പറ്റും. അപ്പോൾ സേഫ് ആയിരിക്കണം. അതുപോലെ തന്നെ പെട്ടിയാകുമ്പോൾ ബുദ്ധിമുട്ടില്ല. ഇനി ഇവിടെയൊക്കെ നനച്ചു കൊടുക്കണം നല്ല ചൂടാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെന്താ പറയുക, കോഴികൾക്ക് വേണ്ടിയിട്ട് മുട്ടയിടാൻ വേണ്ടിയിട്ട് ബോക്സ് സെറ്റാക്കുന്നതും അതുപോലെ തന്നെ അട വെക്കുന്ന സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിലും ഇവർക്ക് അട വെക്കാം. എന്ന് വെച്ചാൽ ഈ ഒരു പാർട്ടീഷൻ ചെയ്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഈ ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ് വെക്കൽ.
ഏഹ് ഈ ബോക്സും കാര്യങ്ങളും ഇവിടെ തന്നെ വെക്കും. അതിൽ മുട്ട ഇടുന്നവർ അതിൽ മുട്ട ഇട്ടിട്ട് അതിനകത്ത് തന്നെ പൊരുതും. അങ്ങനെയാണ് ചെയ്യാറ്. ഇതിപ്പോൾ മാത്രമാണ് ഞാൻ അപ്പുറത്ത് നമ്മൾ ഫസ്റ്റ് കാണിച്ച വലിയ കൂട്ടിൽ ഇവള് മുട്ട ഇട്ടിട്ട് പൊരുതിയത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടില്ലതാ, നമ്മൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇടാൻ പറ്റിയ കൂടാട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് അടി നീളമുണ്ട്, പക്ഷേ ഒന്നേ മുക്കാലിൻ്റെ അടുത്ത് വീതിയുള്ളൂ കേട്ടോ. ഒന്നേ മുക്കാൽ അടി വീതി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കൂടാണ് ഇതുള്ളത്. കണ്ടില്ലേ, ഇതിനകത്തൊരു പൂങ്കുഞ്ഞുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതാ ഇതൊക്കെ സെയിലായ കുഞ്ഞുങ്ങളാട്ടോ. ഇതിപ്പോൾ അടുത്ത ദിവസം സെയിലായി പോയ കുഞ്ഞുങ്ങളാണ്. ഇവർക്ക് കണ്ടില്ലേ നാലെണ്ണത്തിൽ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലേ. അത്യാവശ്യം ചിലപ്പോൾ ഒരു അഞ്ച് കുഞ്ഞുങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു അളവിലുള്ള കൂടിൽ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് ഒഴിഞ്ഞ കൂടാണ്. ഇതിനകത്ത് നമ്മളെ പുതിയ ബാച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞാട്ടോ. നമ്മൾ പാരസ്റ്റോക്കിലേക്കുള്ള കുട്ടികളാണ്. കണ്ടില്ലേ, ഇത് പത്ത് കുഞ്ഞുങ്ങളുണ്ട്. കണ്ടില്ലേ, പത്ത് കുഞ്ഞുങ്ങൾക്ക് ഒരു മാസത്തോളം സുഖമായ രീതിയിൽ നിൽക്കാൻ പറ്റും. അതാണ് ഈ കൂടിൻ്റെ മെച്ചം. പത്ത് കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, എന്നാലും ഗ്യാപ്പുണ്ട്. ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സുഖസുന്ദരമായിട്ട് ഇതിനകത്ത് നിൽക്കാൻ പറ്റും. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതുപോലത്തെ ഒരു കൂടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളിടാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കൂടും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെയുള്ള നമ്മളെ ഗ്രീൻ നെറ്റിൻ്റെ ഉള്ളിലുള്ള കൂടാട്ടോ. അതാ കണ്ടില്ലേ. പിന്നെന്താ അത്യാവശ്യം ഒരു കുറച്ചൊക്കെ പൈസ മുടക്കാൻ എന്ന് പറഞ്ഞാൽ മൊത്തം എത്ര എമൗണ്ട് വരുന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. കുറച്ചൊക്കെ ഒരു പൈസ, ഒരു അയ്യായിരത്തോളം രൂപ മുടക്കാൻ പറ്റിയെങ്കിൽ ഒരു പ്രശ്നമില്ല. നമുക്കിതാ നല്ലൊരു കൂട് ഇതുപോലത്തെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതായത് രണ്ടടി വീതി മൂന്നര അടി നീളം, അങ്ങനെയുള്ളൊരു കൂടാട്ടോ അത്, കള്ളിക്കൂട്. ഇതിനകത്ത് ഒരു പതിനഞ്ച് കുഞ്ഞ് സുഖമായിട്ട് പോകും. ഇതിനകത്തുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ സെയിൽ ചെയ്തിട്ടോ, കുറച്ച് തീറ്റയും കാര്യങ്ങളൊക്കെ ബാക്കിയാണ്. ഇത് ഒരേ വലുപ്പമുള്ള, അതായത് നാലടി നീളത്തിൽ മൂന്നര അടി വീതിയിലൊരു കൂടാട്ടോ അത്. അങ്ങനത്തെ മൂന്ന് തട്ടായിട്ടുള്ള കൂടാ കണ്ടില്ലേ. മുകളിലെ പണി തീർത്തില്ല, വെച്ചാൽ അതിൻ്റെ ആടേക്ക് കോഴിടേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതാക്കാം. അതിനത്രയുള്ള എന്താ നിലവിൽ അതിനത്രയുള്ള എണ്ണ ആയിട്ടില്ല. അപ്പോൾ അത് നമുക്ക് പിന്നെ പരിഗണിക്കാവുന്നുള്ളൂ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴത്തെ നാല് കള്ളിയിലുണ്ട്, മുകളിലത്തെ രണ്ട് കള്ളിയിലും നമുക്കുള്ള ആവശ്യത്തിനുള്ള ആൾക്കാരുണ്ട്. കണ്ടില്ലേ, ഇത് അവരാണ് കേട്ടോ അതിലെ ആൾക്കാർ. ഇവരൊക്കെയാണ് അതിലുള്ള ആൾക്കാർ. ഇതാ വരുന്നുണ്ട്. ഒരു പത്ത് പതിനേഴ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇവരാണ് താഴെ മുകളിലൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഇതുപോലത്തെ ഒരു കൂടും കൂടെ ഉണ്ടാക്കുക. ഈ വലിയ കള്ളി നോക്കണ്ട, ഇത് നമ്മൾ ഇവിടെ മറക്കണം, മറിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ സാധാരണ എന്താ പറയുക, ചെറിയ കള്ളി നെറ്റ് നോക്കുക. ഈ നെറ്റ് ഞാൻ ഈ ഒരു വലിയ നെറ്റ് ഉള്ളതുകൊണ്ട് ഈ ഒരു നെറ്റ് അടിച്ച് അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ ഞാൻ. ഇതിൻ്റെ പുറത്ത് നമ്മളിവിടെ ചെറിയ നെറ്റും കൂടെ വെച്ച് കെട്ടിക്കൊടുക്കുക ഈ കുഞ്ഞുങ്ങളെ ഇടുമ്പോൾ കേട്ടോ. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ഇതിലെ കൂടെ ചാടി പോരൂല. അപ്പോൾ അവരെ കുഴപ്പമില്ല. അവരെ കണ്ടില്ലേ, ഇവരൊന്നും ചാടി പോരില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇവരെ ഇടുക. ഇവർ ഒന്നിനകത്ത് തന്നെ പത്തെണ്ണത്തിന് സുഖമായിട്ട് പോകുന്നുണ്ട്, എന്നാലും ബാക്കി സ്പേസാണ്. പക്ഷേ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കൂട്ടിലേക്ക് മാറ്റാം. അതിനെന്ത് ചെയ്യുക, അറക്കപ്പൊടി ഇടണം. ഞാൻ അറക്കപ്പൊടിക്ക് പകരം മണ്ണാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മണ്ണ് ഇച്ചിട്ടുണ്ട്, മണ്ണും അറക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കൽ. അപ്പോൾ അതെങ്ങനെയും ചെയ്യാം, കുഴപ്പമില്ല. അപ്പം ഇതുപോലത്തെ ഒരു കൂട് രണ്ടാമത് സെറ്റ് ചെയ്യണം. ഇതുപോലത്തെ ഒരു കൂടില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് കൂടില്ലേ, അതുപോലത്തെ ഒരു കൂട് മതി.
കണ്ടില്ലേ, നല്ല ഫിനിഷായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കി കേട്ടോ അത്. നമ്മൾ തന്നെ പരമാവധി ഉണ്ടാക്കാൻ നോക്കി കഴിഞ്ഞാൽ കോസ്റ്റ് വളരെ കുറവായിരിക്കും. അതാണ് ഇതുപോലത്തെ കൂടുകളുടെയൊക്കെ മെച്ചം, മരക്കൂടിൻ്റെ ഒക്കെ. അല്ലാത്ത കമ്പിക്കൂടുണ്ടാക്കുകയാണെങ്കിൽ ചിലവ് കൂടും, അത് ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കാം. പക്ഷേ മരക്കൂട് പറയുമ്പോൾ ഒരു ആണിയും അതായത് ഒരു അളവ് എടുക്കുക കാര്യങ്ങൾ. അതിൻ്റെ ശേഷം കൂടൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടംപോലെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും നമുക്ക് സുഖസുന്ദരമായിട്ട് കൂടുണ്ടാക്കാൻ പറ്റും. അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് പത്തൊമ്പത് ഇരുപത് പത്തൊമ്പത് ഇരുപതാന്ന് തോന്നുന്നുണ്ടോ, ഓർമ്മയില്ല. എന്തായാലും ഇരുപതായിരിക്കും, ഇരുപത് ഇഞ്ചായിരിക്കും കേട്ടോ. ഇരുപത് ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര അടി, ഒന്നര അടിയും രണ്ട് ഇഞ്ചും ഉണ്ടാവും. അതാണ് കേട്ടോ. നമ്മൾ ഫുൾ അടിക്കണക്കേ എനിക്കറിയുള്ളൂ, മീറ്റർ കണക്ക് അങ്ങനെ കണക്കാക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ അലകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. ബാക്കി കോസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് അലകും കാര്യങ്ങളൊക്കെ അതാ ഈ ഗ്യാപ്പിൽ ഇട്ട് കൊടുത്തിട്ട് കണ്ടില്ലേ, അലകിട്ട് കൊടുത്തിട്ട് നമ്മൾ കോസ്റ്റ് കുറച്ചതാണ്. അപ്പം ബാക്കിയുള്ളതിന് മാത്രമേ ചിലവായിട്ടുള്ളൂ. അത്യാവശ്യം തിരക്കില്ലാത്തൊരു കൂടാണ്. ഇപ്പോൾ ഒരു കൊല്ലത്തിനടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ട് ഇത് ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലത്തെ ഒരു കൂട് നമുക്ക് അത്യാവശ്യമാണ്. അതായത് നാടൻ കോഴി വളർത്താൻ എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് പൈസ മുടക്കണം. അപ്പം ഈ ഒരു കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിനും എല്ലാം കൂടെ ഒക്കെ വരുമ്പോൾ ഒരു അഞ്ച് റുപ്യ അഞ്ച് രൂപേൻ്റെ ചോടേ വരുള്ളൂ. ഒരു നാലായിരം രൂപ ആ റേഞ്ചിലൊക്കെ വരുള്ളൂ. ആ രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇതാക്കാം. പിന്നെ കോഴികൾ തന്നെ കണ്ടില്ലേ, നമ്മൾ സെലക്ട് ചെയ്യണ കോഴികൾ നല്ല ബ്രീഡർമായിട്ട് നല്ല കുഞ്ഞുങ്ങളായിരിക്കും സെലക്ട് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചത് കണ്ടില്ല. ഞാൻ ഈ ഗ്രീൻ നെറ്റ് വാങ്ങി, ഇരുപത് മീറ്റർ ഗ്രീൻ നെറ്റാണ് കണ്ടില്ലേ. ഒരു ഇരുപത് മീറ്റർ സ്ക്വയറിൽ നമ്മൾ അടിച്ച് കെട്ടിയിട്ടുള്ള കേട്ടോ ഇത്. ഇതിനകത്ത് നമുക്ക് ഇരുപതോളം കുഞ്ഞുങ്ങൾ സുഖമായിട്ട് പോകുന്നുണ്ട് കണ്ടില്ലേ. അതാ മൂന്ന് മീറ്റർ ഹൈറ്റുള്ള നെറ്റാട്ടോ. അതാ ഇതിനകത്താണ് നമ്മൾ കുഞ്ഞുങ്ങളിട്ട് വെക്കുക. അതായത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്ന് പിടിച്ചു പോകുമെന്ന് പറയണ്ടേ. അപ്പം അതിനൊക്കെ ബദൽ മാർഗ്ഗമാണിത്. ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മൾ പുതിയ ഫാം സെറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പത്ത് മുപ്പത് കുഞ്ഞുങ്ങളൊപ്പം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇടാം. ഒരു മൂന്ന് മാസത്തോളം സുഖസുന്ദരമായിട്ട് ഒരു മുപ്പതെണ്ണത്തിന് ഇതിലിടാം. അതിൽ യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. കണ്ടില്ലേ, മുകളിൽ ചെറിയ വല കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വലിയ ചിലവില്ല. അതൊക്കെ മീൻ വല, പച്ചക്കറി വല, അതൊക്കെ കിലോമീറ്റർ പത്ത് രൂപ. പിന്നെ അതുപോലെ തന്നെ കടപ്പുറത്തൊക്കെ എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കുറഞ്ഞ റേറ്റിന് കിട്ടും. പിന്നെ ഈ ഗ്രീൻ നെറ്റ് എന്ന് പറഞ്ഞാൽ മീറ്ററിന് അൻപത്, നമ്മൾ ഇരുപത് മീറ്റർ എടുക്കുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിൽ കിട്ടും. അപ്പോൾ ഒരു ആയിരം രൂപേൻ്റെ ചോടേ വരുന്നുള്ളൂ. മനസ്സിലായില്ലേ? ഒരുപാട് ചിലവൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോയി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു കൂട്. ഇതെന്താ വെച്ചാൽ മഴ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ചെരിച്ച് വെച്ചാട്ടോ. ഇതുപോലത്തെ ഒരു കൂടുണ്ടാക്കാം. ഇത് പറഞ്ഞ മാതിരി നാലടി ഉണ്ട്, മൂന്നടി വീതിയുണ്ട്. ആ ഒരു റേഞ്ചിൽ നമ്മൾ ഉണ്ടാക്കി. ഇതിൽ നമ്മൾ കുഞ്ഞുങ്ങളിടലുണ്ട്. ഇതുപോലത്തെ ഒരു കൂടുണ്ടാക്കാം. പിന്നെ റിങ്, റിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലത്തെ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ സുഖസുന്ദരമായിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കാക്കയും കീരിയും പിടിക്കാതെ നമുക്ക് സുഖസുന്ദരമായിട്ട് സംരക്ഷിച്ച് കൊണ്ടുവരാം. അതൊക്കെയാണ് എന്താ പറയുക, ഇത് എല്ലാവരും പറയും കുഞ്ഞുങ്ങളെ പുറത്ത് വിടലാണ്, പുറത്ത് വിട്ടാലേ വളരുമെന്ന്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇത്രയും സൗകര്യം മണ്ണ് കണ്ടില്ലേ, ഇനി കൂട് കുറച്ച് മാറ്റി കൊടുത്താൽ മതി. ആ മണ്ണ് കണ്ടില്ലേ, ആ മണ്ണ് കിടന്ന് വളർന്നോളും വരും, ഒരു പ്രശ്നവുമില്ല, വേസ്റ്റ് ആവില്ല. രാത്രിയിൽ തന്നെ ഇട്ടാലും കുഴപ്പമില്ല, ക്ഷുദ്രജീവി പിടിക്കില്ല. പിന്നെ ഈ കൊപ്രവാല ഇട്ടാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ചാടിപ്പോകും, അതില്ലായിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളത്തെ കൂടിനിട്ട് കൊടുക്കുക, പക്ഷേ അത് ഇരുമ്പ് വലയ്ക്ക് ഇട്ട് കൊടുക്കുക, അത് വെറുതെ കമ്പി കൊളത്തിയിട്ട് കൊടുക്കുക ചെയ്യുക. കുഞ്ഞുങ്ങളിടുമ്പോൾ ആ ഒരു കള്ളിക്ക് മാത്രം അങ്ങനെ ചെയ്യുക. കണ്ടില്ലേ?
അപ്പോൾ അതാ നമ്മളെ വലിയ കോഴിക്കൂട്, പിന്നെ നമ്മളെ ചെറിയ ഏട വെക്കുന്ന കൂട് കാര്യങ്ങളൊക്കെ അതാട്ടോ. നമ്മൾ കോഴികളെ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടില്ലതാ, നല്ല കോഴികളെ നോക്കി സെലക്ട് ചെയ്യണം.
അപ്പോൾ ഇതാണ്.
നല്ല ബ്രീഡർമാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് നിന്ന് പാക റേറ്റിന് നമുക്ക് നല്ല കോഴി കുഞ്ഞുങ്ങളെ കിട്ടും. കണ്ടില്ലേതാ, ഇവരൊക്കെ നമ്മൾ അയച്ചു വിട്ടാണ് കേട്ടോ. പുറത്തു കൂടെ ചിക്കി പെറുക്കി നടക്കുന്നുണ്ട്. അതിനുള്ള സൗകര്യം കാര്യങ്ങളുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇവരൊക്കെ ചിക്കി പെറുക്കി അങ്ങനെ കഴിച്ച് നടന്നോളും. കണ്ടില്ലേ. അപ്പോൾ ആദ്യം നല്ല ബ്രീഡർമാരുടെ അടുത്ത് നിന്ന് നല്ല കുഞ്ഞുങ്ങളെ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ അവർക്ക് പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ കാര്യമാണ് മെയിൻ. ഫുഡിൻ്റെ വീഡിയോ ഒക്കെ എന്താ പറയുക, ഒന്നൊന്നല്ല ഒരു എട്ട് പത്തോളം നമ്മൾ ഫുഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ കുറച്ച് നേരം ഒന്ന് അയച്ചു വിടാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം. കണ്ടില്ലേ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര മൂന്ന് മാസമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിൻ്റേതായ വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്ക്. ഇത് ചെറിയൊരു എന്താ വെച്ചാൽ നെഞ്ചുണക്ക് പോലെ ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു കേട്ടോ ആ കുട്ടിക്ക്. അത് മാറി. കണ്ടില്ലേ, അതിൻ്റേതായ ഒരു വളർച്ച എത്തേണ്ടതാണ്. പക്ഷേ ആ വളർച്ച എത്തിയില്ല. അത് നമ്മൾ മാറ്റിയെടുത്തിട്ടോ. നമ്മൾ കൊടുക്കുന്ന മരുന്ന് ശർക്കര, അത് കൊടുത്ത് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഓരോരുത്തർ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിക്കി പെറുക്കി ചിക്കി പെറുക്കി ഒന്ന് ഫുഡ് അടിക്കുന്നു. അപ്പം നല്ല ബ്രീഡർമാരുടെ അടുത്ത് നല്ല കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ ആദ്യം നന്നായി സെലക്ട് ചെയ്യുക. അത് വലുതോ ചെറുതോ ഏതോ ആവട്ടെ, ഒരു കുഴപ്പമില്ല. അതാണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്തെടുക്കേണ്ട കാര്യം. എന്നിട്ട് നമ്മൾ തുടങ്ങിയിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അല്ലാതെ ജസ്റ്റ് മുട്ടക്കോഴി മാത്രം മതി തുടങ്ങാന്നുള്ളവർക്കുണ്ടെങ്കിൽ അങ്ങനെ തുടങ്ങാം, അതിനും പ്രശ്നമില്ല. പക്ഷേ നാടൻ കോഴി വളർത്തുന്നവർ ആദ്യം ഒരു പത്ത് കോഴീനെ എടുക്കുക. കണ്ടില്ലേ, ഒരു പത്ത് ഇതുപോലത്തെ കുഞ്ഞുങ്ങളെ എടുക്കുക. ചെറിയ കുഞ്ഞുങ്ങളായപ്പോൾ കൊണ്ടുവന്നാണ്. അപ്പോൾ ഇവരെടുത്തിട്ട് താ ഇവരെ ഇങ്ങനെ വളർത്തിയെടുക്കുക. ഇവരെ വളർത്തി വലുതാക്കിയിട്ട് നമ്മളാ കാണിച്ചു തന്ന രീതിയിലേക്കൊക്കെ മാറ്റി കൊണ്ടുവരണം കേട്ടോ. കണ്ടില്ലേ, ഇവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ അരി, ഗോതമ്പ് പുതിർത്തിയത് രണ്ടും പുതിർത്തും തലേന്ന്. എന്നിട്ട് അതിനെ സ്റ്റാർട്ടഡ് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവിട് ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, എല്ലാം ഉൾപ്പെടുത്തും. തേങ്ങാപ്പിണ്ണാക്ക്, ചോറ്, വാഴപ്പിണ്ടിൻ്റെ വാഴപ്പിണ്ടി, അതുപോലെ തന്നെ പച്ചക്കറീൻ്റെ വേസ്റ്റ്, ഇതൊക്കെ കൂടെ മിക്സ് ചെയ്താട്ടോ അവർക്ക് കൊടുക്കുക. ഈ ഒരു ഫുഡിൽ തന്നെയാണ് ഇവർക്ക് നമ്മൾ ഇത്രയും കാലം കൊടുത്തിട്ടുള്ളത്. രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റാർട്ടഡ് മാറ്റി ഗ്രോവറിലേക്ക് മാറും. അങ്ങനെയാണ് ചെയ്യുക. കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ വളർച്ചയുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു നേരം അയച്ചു വിടുകയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷം നമ്മൾ അയച്ചു വിടും ആറ് മണി വരെ. ഇവർ പുറത്തു കൂടെ അങ്ങനെ നടന്ന് ചിക്കി പെറുക്കി ഇങ്ങനെ നടന്നോളും. കണ്ടില്ലേ. അപ്പോൾ നല്ല കോഴികളെ, ഇതുപോലത്തെ നല്ല കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക കേട്ടോ. ഇതാരും ചോദിക്കാൻ നിൽക്കേണ്ടതൊക്കെ നമ്മളെ പാരസ്റ്റോക്കിലേക്കുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. കണ്ടില്ലേ.
അടുത്തത് നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന ഇലകളാട്ടോ. ഏതൊക്കെ ഇലകളാണ് ഡെയിലി അരിഞ്ഞ് കൊടുക്കുന്നതെന്നുള്ളത്. ഇത് മുളകിൻ്റെ ഇല കേട്ടോ, മുളകിൻ്റെ ഇല കൊടുക്കാം. ഇത് പിന്നെ ഇംഗ്ലീഷ് ചീര, ഇംഗ്ലീഷ് ചീരേൻ്റെ ഇല കൊടുക്കാം. ഇതാട്ടോ നല്ല പ്രോട്ടീൻ കണ്ടൻ്റ് ആയിട്ടുള്ള ഇലയാണ്. പിന്നെ അതുപോലെ ചായ മൻസൻ്റെ കേട്ടോ. ചായ മൻസൻ്റെ നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. വലിയ മരമൊക്കെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ ചായ മൻസൻ്റെ. കണ്ടില്ലേ, ചായ മൻസൻ്റെ വലിയ ഇല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മറ്റേ ഇല മാതിരിയല്ല.
പിന്നെ മുരിങ്ങേൻ്റെ ഇല ഉണ്ട്, കണ്ടില്ലേ? മുരിങ്ങേൻ്റെ മരം തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പപ്പായ മരം, പപ്പായ മരം ക്ലിയറായി കാണുന്നില്ലല്ലേ? മുരിങ്ങേൻ്റെ അടുത്ത് തന്നെ കേട്ടോ നമ്മളെ പപ്പായ മരം ഉള്ളത്. കണ്ടില്ലേ? കൂടിനോട് ചേർന്ന് കോഴി കാഷ്ടവളമൊക്കെ ആയിട്ട് നല്ല കായ കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോ കാണിച്ചില്ല പപ്പായൻ്റെ ഇല, മുരിങ്ങേൻ്റെ ഇല കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തുളസീൻ്റെ ഇല, ഇത് ഇംഗ്ലീഷ് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പനിക്കൂർക്കൽ, മഞ്ഞളുടെ ഇല, അങ്ങനെ ഒരുവിധം വേണ്ടപ്പെട്ട എല്ലാ ഇലകളും നമ്മളിവിടെ വളർത്തുന്നുണ്ട് കേട്ടോ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാൻ ഇംഗ്ലീഷ് മരുന്ന് മെയിനായിട്ട് കയ്യിൽ കരുതുന്നൊരു മരുന്നെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഒരു മരുന്ന്, ഒരു വിറ്റാമിൻ ഒരു ഉള്ള നിലയ്ക്ക് ഞാൻ ഞാൻ എൻ്റെ കയ്യിൽ കരുതുന്ന മരുന്ന് ഇതാട്ടോ. കണ്ടില്ലേ, എൻട്രോ എന്ന് പറഞ്ഞ മരുന്നും അതുപോലെ തന്നെ വിറ്റാമിക്സ് എന്ന് പറഞ്ഞത് നമുക്ക് നമ്മളുടെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടണം കേട്ടോ. ഗ്രോയിപ്ലക്സ് വിമ്രാളിൻ്റെ ഒക്കെ പവറുള്ള. പിന്നെ ഇതാണ് മെയിനായിട്ടുള്ളത്. കോഴികൾ എന്താ പറയുക, നെഞ്ചുണക്ക് പോലത്തെ അതുപോലെ തന്നെ അശാളിയൊക്കെ ആയി പോയി കഴിഞ്ഞാൽ എന്താ പറയുക, വൈറ്റ് കളറിൽ കാൽസ്യം കുറഞ്ഞ് എല്ലാ പറഞ്ഞ് കുറഞ്ഞ് കാല് തളർച്ച അതൊക്കെ വന്ന് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ കോഴികൾക്ക് ഇത് കൊടുത്താൽ മതി. ഇതിൻ്റെ എന്താ പറയുക, ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ എന്നുള്ള അളവിൽ അര എം എൽ ആയാലും കുഴപ്പമില്ല, കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്ക് എന്താ പറയുക ബൂസ്റ്റ് ആവുക ചെയ്യുക. കോഴി ഒന്ന് ബൂസ്റ്റ് ആവാന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്ഷീണം പെട്ടെന്ന് മാറിയിട്ട് ഫുഡ് എടുക്കാനുള്ളൊരു പവർ കൂടുക ചെയ്യുക. അപ്പോൾ കോഴികളുടെ അസുഖവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. ഞാൻ ഈ മരുന്നാണ് ഉപയോഗിക്കൽ മെയിനായിട്ട്. പിന്നെ നമ്മളെ നാടൻ മരുന്ന് കേട്ടോ, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ, വെറ്റില കഷായം പോലത്തെ വെറ്റില, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറുള്ളി, പനിക്കൂർക്കൽ, തുളസി, ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വെള്ളം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക. ഒരു അഞ്ച് ദിവസം കൂടുമ്പോൾ അതും കൊടുക്കലുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മരുന്നിൽ ഇതാണ് തോനെ ഉപയോഗിക്കൽ കേട്ടോ, മറ്റു ഉപയോഗിക്കലെന്നല്ല, ഇതാണ് നമ്മൾ മെയിനായിട്ട് കൈ കരുതിയിട്ടുള്ള മരുന്ന്. അപ്പോൾ നമ്മളൊരു കോഴി വളർത്തൽ സ്റ്റാർട്ട് ചെയ്യുമ്പം എന്തൊക്കെ ഫസ്റ്റ് മെയിനായിട്ട് വേണമെന്നുള്ള എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഫസ്റ്റ് നല്ലൊരു കൂട് വേണം, പിന്നെ കോഴികൾക്ക് അട വെക്കാനുള്ളൊരു സെറ്റപ്പുള്ള സാധനം വേണം, സ്ഥലം വേണം. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിടാൻ പറ്റിയ നല്ലൊരു കൂട് വേണം. പിന്നെ കുഞ്ഞുങ്ങൾ കുറച്ച് വലുപ്പം വെച്ച് കഴിഞ്ഞാൽ, അതായത് ഡെവലപ്പ് പരുവത്തിൽ നിന്ന് ഒരാഴ്ച പ്രായം കഴിയുമ്പോൾ അഴിച്ചിടാൻ വേണ്ടിയിട്ടിതാ ഇതുപോലത്തെ ഒരു ചെറിയൊരു സെറ്റപ്പ് വേണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനൊന്നും സൗകര്യം ഇല്ലാത്തവരുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചെറിയ ചെറിയ കേജുകളിലേക്ക് ആക്കി വളർത്തിയാലും മതി കേട്ടോ. മണ്ണിലിറക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് ബേസിലൊക്കെ മണ്ണൊക്കെ എടുത്തിട്ട് കൂട്ടിൽ വെച്ച് കൊടുത്താൽ മതി, അവർ ചിക്കിച്ച് കഴിഞ്ഞാൽ നിന്നോളും. അപ്പോൾ കോമൺ മെയിനായിട്ട് നമുക്ക് ഒരു പത്ത് കോഴീനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതുപോലത്തെ ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായാലും വലുതായി കഴിഞ്ഞാലും നമുക്ക് സുഖസുന്ദരമായിട്ട് എന്താ പറയുക, ഒരു ഫാം ഫാമല്ല, ഒരു ചെറിയ രീതിയിൽ നമുക്ക് വളർത്തി തുടങ്ങാമെന്നുള്ള കേട്ടോ. പിന്നെ മരുന്നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. മരുന്ന് ഈ മരുന്നാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലാത്ത മരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കോഴികൾക്ക് ഈ എന്താ പറയുക പുല്ല് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പുല്ല് എന്ന് പറഞ്ഞാൽ ഏത് പുല്ലും കൊടുക്കാം, പക്ഷേ ഈ ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ള പനിക്കൂർക്കെല്ലാം വിട്ടു കേട്ടോ, അതുമുണ്ട് ഇവിടെ. അപ്പം ഇതൊക്കെ കൂടെ കൂട്ടിച്ചേർത്തിട്ടുള്ള മരുന്നും കാര്യങ്ങളും നമ്മൾ ആഴ്ച കൊടുക്കാം. പക്ഷേ രോഗം എല്ലാവരും രോഗം വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. വെയിറ്റ് ചെയ്ത് നിൽക്കുക പറഞ്ഞാൽ രോഗം വന്നിട്ടേ ചികിത്സിക്കുള്ളൂ. അപ്പം ഇത് എന്താ പറയുക, ഈ നാടൻ മരുന്ന് വെറുതെ നമ്മളിങ്ങനെ ആഴ്ചയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഈ ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ വരുന്നതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്യുക, മനസ്സിലായില്ലേ? അപ്പം വരൂല രോഗം. അപ്പം നമ്മളെന്ത് ചെയ്യും, കോഴിക്കും ഒരു അസുഖമല്ല, അതുകൊണ്ട് മരുന്നൊന്നും കൊടുക്കുന്നില്ല. ഇംഗ്ലീഷ് മരുന്നിൻ്റെ കാര്യമില്ല, നാടൻ മരുന്നിൻ്റെ കാര്യം.
അപ്പോൾ ഇതുപോലത്തെ മരുന്നും കാര്യങ്ങളും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ രോഗം ആ വരുമ്പോൾ നോക്കാമെന്നുള്ള മട്ടിലേക്കും. അങ്ങനെയുള്ളവരെന്താ പറയുക, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ പ്രശ്നമില്ലാതിരിക്കാനല്ലേ വേണ്ടത്, നോക്കേണ്ടത്. അതുപോലെ തന്നെ അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ നമ്മൾ മുൻകൂറായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക, ഒരു കുഴപ്പമില്ല. അസുഖമില്ലാത്ത കോഴികളാണെങ്കിൽ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി കൂടും, അത് കാഷ്ടിച്ച് പോകും. അസുഖമുള്ളവരാണെങ്കിൽ ചെറിയ തോതിലുണ്ടെങ്കിൽ അങ്ങനെ എന്താ പറയുക, ഇത് കഴിക്കുന്നതോടുകൂടി മാറിക്കോളും, അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ ഒരു ആറ് മാസം കൂടുമ്പോൾ വിര ഇളകിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അതായത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ആർ ടു ബി അടിക്കുക, ലെസോട്ട I B D എന്ന് പറഞ്ഞ മരുന്ന് നമുക്ക് ഏഴ് ദിവസം അങ്ങനെ കൂടുമ്പോൾ കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് കൊടുക്കലുണ്ട്, എണ്ണം കൂടുമ്പോൾ കേട്ടോ, അതും പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ എൻ്റെ ഒരു സിസ്റ്റം ആട്ടോ ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ചെയ്യാം, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിയിലേക്കും ഉണ്ടാവുക. ഇത് തന്നെ കണ്ടിന്യൂസ് പോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് അതുപോലെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം എന്താ പറയുക, ഒരു പുതിയത് കോഴി വളർത്താൻ തുടങ്ങുന്ന ആൾക്കാർക്ക് ഞാൻ നല്ലൊരു എന്താ പറയുക നല്ലൊരു ആശംസ നൽകുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ കാര്യം പറയുള്ളൂ, എപ്പോഴും പറഞ്ഞു, ഇൻട്രസ്റ്റ് ഉള്ള മാത്രം ചെയ്യുക, ഇൻട്രസ്റ്റ് ഇല്ലാത്തതും ചെയ്യാൻ നിൽക്കണ്ട. മറ്റുള്ളവരെ കൂടെ ചടപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയോ കാട്ടി കൂട്ടിയിട്ട് അവസാനം ആൾക്കാർ പറയുന്നത് ലാഭമല്ല നഷ്ടമാണ്, ബാക്കിയുള്ളവരും കൂടെ ചടപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഒഴിവാക്കുക. ചെറിയ തോതിൽ തുടങ്ങുക. ഒരു കുഞ്ഞുങ്ങളാണെങ്കിൽ പത്തെണ്ണത്തിനെ വാങ്ങി തുടങ്ങുക. കുറേ എണ്ണം ഇതായി കഴിഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ വീട്ടിൽ നാടൻ കോഴി ഉണ്ട് ഇനി അങ്ങനെ ഇനി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അത് ആ ഒരു സാഹചര്യത്തിലപ്പം. പിന്നെ വലിയ കോഴി വാങ്ങുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ കോഴീനെ വാങ്ങുക, പെട ഒരു പൂവനെയും വാങ്ങുക. അപ്പോൾ ഈ ഒരു പറഞ്ഞ രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഫുഡിൻ്റെ കാര്യം മെയിനാട്ടോ, അതാണ് ആ ഒരു ഇതിൽ വേണം. ഇങ്ങനെ അയച്ചു വിടുമ്പോൾ നമുക്ക് വളരെ ചിലവ് കുറയും, അല്ലാത്തതിന് കുറച്ച് ചിലവ് കൂടും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചെയ്യാം കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഒരു വ്യക്തി എന്താ പറയുക കോമൺ ആയിട്ടുള്ള കാര്യം. അതായത് കോമൺ ആയിട്ട് നമ്മൾ ഒരു കോഴിനെ വളർത്തുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മരുന്നിൻ്റെ കാര്യം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ മെയിൻ വീണ്ടും പറഞ്ഞ് നമ്മൾ നല്ല കോഴിനെ സെലക്ട് ചെയ്യുക, അതിലാണ് കാര്യം. നല്ല ബ്രീഡർമാരുടെ അടുത്ത് നിന്ന് കുറച്ച് വില കൂടിയാലും വേണ്ടിയില്ല, നല്ലൊരു മൂന്നാല് കോഴിനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് നമുക്കിപ്പോൾ ഒരു പെടക്കോഴിയാണെങ്കിൽ എങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മുട്ട ഇടും. അതിനകത്ത് കയറിപ്പോയൊരു അഞ്ചാറ് ഏഴ് പെടകളുണ്ടാവും. ആറ് മാസം കൊണ്ട് നമുക്ക് അതിനെ വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റും. ആ ആറ് എന്നുള്ളത് പിന്നെ നമുക്ക് എണ്ണം കൂട്ടാനും പറ്റും, അത് കുറയ്ക്കാനും പറ്റും, ഒക്കെ കഴിയും. അപ്പോൾ എന്താ പറയുക, ഒരു ആറെട്ട് മാസത്തെ ഒരു പ്രോസസ്സിങ് പരിപാടിയാണിത്. അപ്പം നല്ലോണം വളർത്താന്ന് വെച്ചുള്ള ഒരാളാണെങ്കിൽ ഒരു വർഷം വേണ്ട, അല്ലാത്ത ഒരാളാണെങ്കിൽ ഒന്നര വർഷത്തോളം വേണം. അതാണ് ഇതിലെ മാറ്റം. പിന്നെ വെച്ചാൽ മരുന്നിനെക്കുറിച്ച് നല്ലൊരു അറിവ് വേണമെന്ന് പറയുന്നില്ല. എന്താ ഒരു കോമൺ ആയിട്ട് വരുന്ന അസുഖങ്ങളുണ്ട്. എല്ലാ യൂട്യൂബിൽ നോക്കിയാലും ഏതിലും നമ്മളൊക്കെ അതിനുള്ള മറുപടിയും കാര്യങ്ങളും കൊടുക്കലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഗ്രാഹ്യമായ എന്താ പറയുക ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്താ പറയുക എപ്പോഴേ മനസ്സിലാക്കി വെക്കുക. എന്താ വെച്ചാൽ കോഴികൾ പെട്ടെന്ന് ജലദോഷം വരും, തുമ്മൽ വരും, കഫക്കെട്ട് വരും, ഇതിനൊക്കെ ഒരേ മരുന്നുള്ളൂ ഈ പറഞ്ഞ മരുന്ന്. അതാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നങ്ങൾ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ജസ്റ്റ് ഒന്ന് പഠിച്ച് വെക്കുക കേട്ടോ. അപ്പം അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നാടൻ കോഴി വളർത്തൽ നല്ല സുഖകരമായിട്ട് ആർക്കും വളർത്താവുന്ന കേട്ടോ. അപ്പം എന്താ പറയുക, ഇതാണ് നമ്മളുടെ ഞാൻ എൻ്റെ ഇവിടുത്തെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഇട്ട് നാടൻ കോഴി വളർത്തുന്നുള്ളത് നമുക്ക് വലുതാക്കണം. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വയ്യ വയ്യ വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.